ബി ബി ഡാൻസ് മാരത്തണിന്റെ ബാക്കി ഭാഗം ഇപ്പോൾ ബി ബി ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജോക്കറിലെ ബാബുവായി അനീഷും മുള്ളൻകൊല്ലി വേലായുധനായി ഷാനവാസും നന്ദിനിക്കുട്ടിയായി അനുമോളും ഭൂതമായി സാബുമോനും മായാമോഹിനിയായി ആര്യനും തുടങ്ങി എല്ലാവരും അവരവരുടെ റോളുകൾ ഒരുവിധം ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ രാത്രി എപ്പിസോഡിൽ നമുക്ക് കുറച്ചുകൂടെ ഭംഗിയായിട്ട് കാണാൻ പറ്റും. ലൈവിൽ ഇത് നമ്മൾ കാണുന്നേക്കാൾ കുറച്ചുകൂടെ ഭംഗി രാത്രി കാണുമ്പോഴാണ്. കാരണം അത് എഡിറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കാണാൻ പറ്റും. കണ്ണീർ മഴയത്ത് എന്ന പാട്ട് തുടങ്ങിയതും അനീഷ് ചുവട് വെച്ച്. ഡാൻസ് തീരെ അറിയാൻ പറ്റാത്തതുകൊണ്ടാകാം മികച്ചതായി എന്ന് പറയാൻ പറ്റാത്ത ഒരു പെർഫോമൻസ് ആയിരുന്നു അനീഷിന്റേത്. അത് എല്ലാവരും കൂടി ഒന്നിച്ചായപ്പം ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. അത് ഉണ്ണിക്കണ്ണ വാ എന്ന പാട്ടിന് ആദില നടത്തിയ പെർഫോമൻസ് ആയിരുന്നു. ഒരുവിധം കുഴപ്പമില്ലാത്ത ഒരു ഡാൻസ് തന്നെയായിരുന്നു ആദില നടത്തിയത്. കാണാനും ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് മാലിന്യയുടെ തീരങ്ങൾ തഴുകി വരും എന്ന പാട്ടിന് നെവിൻ സാമാന്യം നന്നായി തന്നെ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിലുള്ള എല്ലാവരും കൂടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം പുറത്ത് വലിയ മഴ പെയ്യുന്നു. മഴ പെയ്തതോടുകൂടി ഈ പരിപാടികൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി ബിഗ് ബോസ് അറിയിക്കുന്നു. എല്ലാവരും അകത്ത് ഇപ്പോൾ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത പെർഫോമൻസുമായി.